സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ kshema pension വാങ്ങുന്ന 60 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട മെയ് മാസത്തെ ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3200 രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ചെയ്യുകയാണ്. അതുമാത്രമല്ല, ഈ വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 4800 രൂപയും അനുവദിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി KN Balagopal നേരത്തെ തന്നെ അറിയിച്ചതാണ്. മെയ് മാസത്തെ 1600 രൂപയും ഇനി അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവായ 1600 രൂപയും ഇങ്ങനെ ചേർത്ത് 3200 രൂപ ഈ മാസം ഗുണഭോക്താക്കളുടെ 60 ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളി kshemanidhi ബോർഡിലെ വിധവാ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർക്ക് 3 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായിട്ട് അധിക തുകയും അനുവദിച്ചിരിക്കുകയാണ്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമ ബോർഡിലെ ഗുണഭോക്താക്കൾക്കാണ് ഈ തുക എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ ഒരു തുകയും നൽകേണ്ടതില്ല എന്നുള്ളതാണ്. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ വീതം ഇൻസെന്റീവായി സർക്കാർ തന്നെ നൽകുന്നുണ്ട്. മെയ് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം അടുത്ത ആഴ്ചയോടെ ആരംഭിക്കുകയാണ്. മെയ് മാസം പകുതിയോടെ തന്നെ 3200 രൂപയുടെ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. അടുത്ത ചൊവ്വാഴ്ചയോടെ ഒരു കടമെടുപ്പ് ഉണ്ടാകും. അതിനുശേഷം ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആയിട്ട് 3200 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്കാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുക. അതിനുശേഷം വളരെ വൈകാതെ തന്നെ കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.